അങ്ങനെ വിദ്യാർത്ഥികൾ കാത്തിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും അങ്ങനെ പുറത്തു വരാൻ പോവുകയാണ്. ഇനി അധികം വിദ്യാർത്ഥികൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്നുള്ളത്. റിസൾട്ട് വരാൻ പോകുന്ന എന്നുള്ള വളരെ സന്തോഷകരമായ വാർത്തയാണ് വിദ്യാർത്ഥികൾക്ക് പങ്കുവെക്കാനുള്ളത്. വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഇത് സന്തോഷമുണ്ടാക്കുമെന്നുള്ളത് ഓരോ വിദ്യാർത്ഥിയുടെയും പോലെ ഇരിക്കും. കാരണം എല്ലാ വിഷയത്തിലും ജയിക്കുമെന്ന് ശുഭപ്രതീക്ഷയുള്ള വിദ്യാർത്ഥിക്ക് സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ സപ്ലി വരുമോ എന്ന് പേടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത്ര സന്തോഷകരമായ വാർത്തയല്ലായിരിക്കും. പക്ഷേ എന്നാലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, എന്നായാലും ഈ റിസൾട്ട് എന്ത് ചെയ്യേണ്ടതാണ്, എന്നാണെങ്കിലും ഈ റിസൾട്ട് വരേണ്ടതാണ്. അതിനി ഇന്ന് വന്നാലും ഇനി ഒരു മാസം കഴിഞ്ഞ് വന്നാലും 5 മാസം കഴിഞ്ഞാണ് വരുന്നതെങ്കിലും എന്നാണെങ്കിലും ഈ റിസൾട്ട് വരേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ഈ മാസം അവസാനത്തോടു കൂടി, ഈ ആഴ്ചയോട് കൂടിയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോട് കൂടി തന്നെ നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. ഈ ആഴ്ച ഇനി ഇല്ലല്ലോ, അപ്പം എന്തായാലും ഇനി അടുത്ത ആഴ്ചയായിരിക്കും എന്തായാലും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതുമാത്രമല്ല, ഇനി അധികം കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിന് കാരണം ഒരു മാസം കൊണ്ട് അത് ഏതാണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ് 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ. 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ വിളിക്കുന്നതും പരീക്ഷ നടത്തുന്നതും വാല്യുവേഷൻ നടത്തുന്നതും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതെല്ലാം ഒരു മാസം തന്നെയാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് ഡിസംബർ മാസം 30-ാം തീയതിയും അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്ത് ചെയ്തു, ജനുവരി മാസം പകുതിയോടെയും വന്നു. ഇനി ഓഡ് സെമസ്റ്റർ പരീക്ഷകളിൽ ബാക്കിയുള്ള റിസൾട്ടാണ് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട്. അത് വിദ്യാർത്ഥികൾക്ക് അടുത്ത ആഴ്ചയോടെ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉള്ളത്. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെയായിരിക്കും ഈ വരാൻ പോകുന്ന ഈവൻ സെമസ്റ്റർ പരീക്ഷകളുടെ റിസൾട്ട് വരാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ഈവൻ സെമസ്റ്ററുകളുടെ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് നോക്കേണ്ടത് ഓഡ് സെമസ്റ്റർ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയാണ്. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഈ ആഴ്ചയോടെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ വിദ്യാർത്ഥികൾക്ക് അത് അറിയാനുള്ള റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രീമിയർ വീഡിയോ, റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ പ്രീമിയർ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതിയാകും. പിന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ ആ വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിക്കായി എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് വീഡിയോസ് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ ഇപ്പോഴും പറയുന്നു, റിസൾട്ടിന് വേണ്ടി വിദ്യാർത്ഥികൾ ഇനി അധികം കാലം കാത്തിരിക്കേണ്ടി വരില്ല. കാരണം ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും റിസൾട്ട് ഓൾറെഡി പുറത്തു വന്നതാണ്. ഇനി മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടാണ് പുറത്തു വരാൻ ബാക്കി നിൽക്കുന്നത്. അതും വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന ആഴ്ചയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പുറത്തു വരുമെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതുമായി റിലേറ്റുള്ള എന്തെങ്കിലും ഒക്കെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. സമയം ലഭിക്കുന്ന മുറയ്ക്കൊക്കെ നിങ്ങൾക്ക് മാക്സിമം മറുപടി തരാൻ ശ്രമിക്കാം. ഇനി ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്, ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു കമൻറ്റ് തന്നെയാണ് ചോദിക്കുന്നതെങ്കിൽ, ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു കമൻറ്റ് തന്നെ ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് മറുപടി കൊടുക്കാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഒരു വീഡിയോ തന്നെയായിട്ടത് ചെയ്യുന്നതായിരിക്കും, ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു കമൻ്റ് ആണെങ്കിൽ. അതുപോലെ തന്നെ 3rd semester exam result ഈ വരുന്ന ആഴ്ചയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. ഇനി മാക്സിമം ഡിലേ വന്നു കഴിഞ്ഞാൽ ഈ മാസം അവസാനത്തോടു കൂടി തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.